കമൻറ്റ് പ്രമാണിച്ച് ഒരു വീഡിയോ ആണ്. അതായത് എനിക്ക് ഈ ഇടയ്ക്ക് വന്ന ഒരു കമൻ്റാണ്, എന്റെ ഫോണിൽ അൺലിമിറ്റഡ് നെറ്റാണ്, പക്ഷേ എനിക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും യൂട്യൂബിന്റെ നെറ്റ് കിട്ടുന്നില്ല, യൂട്യൂബ് എന്താ ഒരു സോഷ്യൽ മീഡിയ അല്ലേ എന്നാണ് വന്ന എനിക്ക് കമൻറ്റ്. അപ്പോൾ യൂട്യൂബ് സോഷ്യൽ മീഡിയയാണ്. ആ കമൻറ്റ് ചെയ്ത ആളടുത്താണ് പറയുന്നത്, യൂട്യൂബ് സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് നിങ്ങളെ നെറ്റിന്റെ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ അങ്ങനെ യൂട്യൂബ് എടുക്കുമ്പോൾ മാത്രം വരാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് യു യൂട്യൂബിൽ നിങ്ങൾ അറിയാതെ പോയ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് യൂട്യൂബിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോ എടുത്തിട്ട് അതിന്റെ ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളെല്ലാവരും ഡാറ്റ സേവറിൽ ആണ് മാറ്റി വെക്കുന്നത്. ഡാറ്റ സേവറിൽ വെക്കണ എന്തിനാ? ഡാറ്റ നമ്മളെ ഡാറ്റകൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡാറ്റ സേവറിൽ വെക്കുന്നത്. പക്ഷേ ഈ ഡാറ്റ സേവറിൽ വെച്ചോണ്ടുള്ള ഗുണവുമുണ്ട് ദോഷമുണ്ട്. ഈ ഡാറ്റ സേവറിൽ വെക്കുമ്പോഴത്തേക്കും നമ്മളെ നെറ്റ് തീരില്ല. ഈ പറ കമൻ്റ് ഇട്ട ആള് ഇങ്ങനെ വന്ന് ചെയ്ത് വെച്ച് നോക്കും. പിന്നെ നിങ്ങളെ നെറ്റ് യൂട്യൂബിൽ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നെറ്റ് പതുക്കെ പതുക്കെ ഇത് ജനറേറ്റ് ആവത്തുള്ളൂ. ബാക്കി എല്ലാ സോഷ്യൽ മീഡിയയിലും ഒരുപോലെ തന്നെ ആയിരിക്കും ജനറേറ്റ് ആവുന്നത്. അപ്പോൾ അതൊരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇനി രണ്ടാമത്തെ കണ്ടന്റ് എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും യൂട്യൂബ് കാണുന്നവരല്ലേ? എന്നാൽ യൂട്യൂബിൽ കാണുമ്പോൾ പരസ്യങ്ങളൊക്കെ വരാറില്ലേ? എന്നാൽ ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നിങ്ങളെ യൂട്യൂബിലെല്ലാം എന്ത് വീഡിയോസ് കണ്ടാലും പരസ്യങ്ങൾ ഒരിക്കലും തന്നെ വരത്തില്ല. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എളുപ്പം തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ യൂട്യൂബിൽ പരസ്യം വരാതിരിക്കാൻ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ പ്ലേ ബാക്ക് ഇൻഷുറൻസ് പോയിട്ട് ചെയ്യേണ്ടതായിരുന്നു. ഇതെന്നാൽ ഒരു ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേ അപ്പോൾ ഞാൻ ആദ്യം ആ സബ്സ്ക്രൈബർ ചോദിച്ച ഡൗട്ടാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുശേഷം യൂട്യൂബിൽ പരസ്യം വരാത്ത ആപ്ലിക്കേഷൻ ഏതാണെന്ന് പരിചയപ്പെടാം. ആദ്യം ഞാൻ അതിനായിട്ട് യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇത് നിങ്ങളെ നെറ്റ് വരാത്ത ഇതായിട്ട് ഒരു ബന്ധമില്ല.
ഇത് യൂട്യൂബിൽ ഡാറ്റ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ കാണാവുന്നതാണ്. അതിനായിട്ട് ആരെ വീഡിയോ വേണോ അത് ഓപ്പൺ ചെയ്യുക. ഞാൻ ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ആയിരിക്കും കാണുന്നത്. അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ക്വാളിറ്റി, ഇവിടെ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ക്വാളിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിവിടെ ഫസ്റ്റ് ഓപ്ഷനിലായിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് അഡ്വാൻസിലേക്ക് ആദ്യം ഒന്ന് മാറ്റി കൊടുക്കുക. ചിലവരൊക്കെ ഡാറ്റ സേവറിലായിരിക്കും മാറ്റുന്നത്, അഡ്വാൻസിലെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വേണോ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇത് സെലക്ട് ചെയ്തെടുക്കുകയാണ്. ഇത് സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ മാത്രമേ ഇങ്ങനെ കാണത്തുള്ളൂ. ബാക്കി എല്ലാ വീഡിയോയും കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക, ക്വാളിറ്റി ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ താഴെ ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ ഡാറ്റ സേവറിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നെറ്റ് തീരാതിരിക്കേണ്ട മാർഗമൊന്നുമല്ല, എന്നാലും യൂട്യൂബ് വീഡിയോയിൽ ഇനി കാണുമ്പോഴത്തേക്കും ഇനി കുറച്ച് നെറ്റായിരിക്കും യൂട്യൂബ് നിങ്ങളെ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇനി ആ പരസ്യമില്ലാതെ ഫ്രീ ആയിട്ട് കാണുന്ന ആപ്ലിക്കേഷൻ പറഞ്ഞുതരാം. അതിനായിട്ട് ഈ വീഡിയോയുടെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർക്ക് ഞാൻ ലാസ്റ്റ് ഈ ആപ്ലിക്കേഷൻ്റെ പേരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ പരസ്യമില്ലാതെ കാണേണ്ടത് അത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്ത്, അപ്പോൾ ആദ്യത്തെ ഇതല്ല എടുക്കേണ്ടത്, രണ്ടാമത്തെ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചാനലാണ് വേണ്ടത് അത് കൊടുക്കുക. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഞാൻ സ്ഥിരമായി കാണുന്ന വയനാടൻ ബ്ലോഗറൊക്കെയാണ്.
ശേഷം ഒരു വീഡിയോ പ്ലേ ചെയ്യണം. കണ്ടില്ലേ, ഫ്രീ ഫ്രീ ആയിട്ട് പരസ്യമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് കാണാം. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വളരെ ക്ലിയറായിട്ട് നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി ഈ ആപ്ലിക്കേഷന്റെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർക്ക് ഞാൻ ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പറയാം. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ സ്പെല്ലിംഗ് പറഞ്ഞുതരാം. B R O V E ber എന്ന് അടിക്കുക. ബെർ അടിച്ചതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ തന്നെയാണ് ഞാൻ ലിങ്ക് പരിചയപ്പെടുത്തത് പരിചയപ്പെടുത്തിയത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുമ്പോഴത്തേക്കും ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ ദിവസവും ലഭിക്കാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. പിന്നെ ഇതേപോലെ കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യുക. കമൻറ്റ് ചെയ്താലേ എനിക്ക് എനിക്ക് എന്റെ വീഡിയോയുടെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം എന്റെ എത്രമാത്രം നിങ്ങളെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ.